കളിയും ചിരിയൊക്കെ തീർന്നു, ഇനി അങ്ങോട്ട് പോരാട്ടത്തിന്റെ നാളുകളാണ്. പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖാൽ സ്റ്റെഹറെ, പിന്നെ താരമായിട്ടുള്ള ഇഷാൻ പണ്ഡിത, പിന്നെ അസിസ്റ്റന്റ് കോച്ച് ഗ്യോൺ, അങ്ങനെ കുറേ ആളുകളുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, വന്നു കഴിഞ്ഞ് വരാനിരിക്കുന്നു. ഇവരെല്ലാം പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ 25 ദിവസത്തിലേറെ നീണ്ടു നിന്ന പ്രീ സീസൺ പര്യടന പരിപാടികളെല്ലാം അവസാനിപ്പിച്ച് ഇനി പോരാട്ടത്തിന്റെ അത്യുഷ്ണത്തിന്റെ വറചട്ടിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. തായ്ലൻഡിലെ കളിയുടെയും ചിരിയുടെയും പരിശീലനത്തിന്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞ് ഡ്യൂറന്റ് കപ്പിന് ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പ്രസ്റ്റീജിയസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ബ്ലാസ്റ്റേഴ്സ് പന്ത് തട്ടാൻ ഇറങ്ങുമ്പോൾ മറ്റുള്ളവരെ പോലെ ഒരു വാമപ്പ് ടൂർണമെന്റ് അല്ല, വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. എല്ലാ കപ്പും തൂക്കണം എന്നൊക്കെ തള്ളിയിട്ട് വന്ന് മോശം കളി കളിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ യഥാർത്ഥ പോരാട്ടങ്ങൾക്ക് വേണ്ടി കൊൽക്കത്തയിലേക്ക് നാളെ എത്തും.